أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ഇന്ന് Muharram പത്താണ്. ഒരുപാട് ഓർമ്മകളുടെ ഒരു ദിവസമാണ്. ആദ്യമായി മഴ വർഷിച്ചതുപോലും Muharram പത്തിനാണ് എന്ന റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ബനു ഇസ്രായേലിലെ അള്ളാഹു ഫിർഔന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത് ഈ ദിവസത്തിലാണ്. നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ചില കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു പോയിരുന്നു. അതിന്റെ വിശദാംശം ഇൻഷാ അള്ളാഹ് ഈ മാസത്തിൽ നടന്നത് എന്ന നിലയിൽ പിന്നീട് പറയാം. Muharram പത്തിൽ ഓർക്കേണ്ട മറ്റൊരു ചോരപ്പാടുണ്ട്. അത് കർബലയിലെ രക്തക്കളമാണ്. അത് ഈ മാസവുമായി ബന്ധപ്പെട്ട് അനാചാരങ്ങൾക്ക് കാരണമാവാതെ ഓർക്കുന്നത് നമുക്ക് ഗുണപാഠമാണ്. അതിൻ്റെ പേരിലൊക്കെ ക്രൂരമായ വിനോദങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. അതും ദീനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നെഞ്ചത്തടിക്കലും കത്തിയെടുത്ത് കുത്തലും ചുണ്ട് കീറലും നാവ് മുറിക്കലും ഒക്കെ Muharram പത്തിന് നടത്തുന്ന ഷിയാക്കളുണ്ട്. അതും അള്ളാഹുവിന്റെ ശരീഅത്തും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമുക്ക് അങ്ങനെയുള്ള ദിവസങ്ങളിൽ പരമാവധി സുകൃതങ്ങളായി ചെയ്യാനുള്ളത് അവരെ ഓർക്കുക, അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുക എന്നതാണ്. മഹാനരായ സയ്യിദന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു നിഷ്ഠൂരമായി നിഷ്കരുണം വധിക്കപ്പെട്ടത് Muharram പത്തിനാണ്. കർബലയുടെ രക്തം ഹൃദയത്തെ തിളപ്പിക്കുന്നതും തുടിപ്പിക്കുന്നതും കണ്ണ് നിറക്കുന്നതുമാണ്. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് ആകാര സൗഷ്ഠവത്തിലും സംസാരത്തിലും സമീപനത്തിലും കളറിലും ഗ്ലാമറിലൊക്കെ ഏറെ സാദൃശ്യമുള്ള അവിടുത്തെ പേരക്കുട്ടിയാണ്. രണ്ട് പേരക്കുട്ടികളും അങ്ങനെയാണ്, അൽ ഹസൻ വൽ ഹുസൈൻ. അൽ ഹസനു വൽ ഹുസൈനു സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന മുഹമ്മദുർ റസൂലുള്ളാഹി. ഹസനും ഹുസൈനും റളിയല്ലാഹു തആല അൻഹുമാ സ്വർഗസ്ഥരായ ചെറുപ്പക്കാരുടെ നേതാക്കളാണ് എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയുടെ അരുളപ്പാട് കിതാബിൽ വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് അവരെല്ലാവരും വല്ലാതെ സ്നേഹിച്ചിരുന്നു. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു റിപ്പോർട്ട് ഇമാം ബുഖാരി തങ്ങൾ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാം നമ്പറാണ് എൻ്റെ ഓർമ്മ എഴുതി വെച്ചിട്ടുണ്ട്. ലഖറാബത്തു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അഹബ്ബു ഇലയ്യ അൻ അസില മിൻ ഖറാബത്തി. എനിക്ക് എൻ്റെ കുടുംബത്തോട് ബന്ധം സ്ഥാപിക്കുന്നതിനേക്കാളും സ്നേഹം പ്രകടിപ്പിക്കുന്നതിനേക്കാളും അവരെ കാണുന്നതിനേക്കാളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം അള്ളാന്റെ റസൂലിന്റെ കുടുംബക്കാരെ കാണലും ബന്ധം സ്ഥാപിക്കലുമാണ്. കാരണം അങ്ങനെയാണ്. എന്തുകൊണ്ട്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഓരോ വിശ്വാസികളോട് അവരുടെ ശരീരത്തെക്കാൾ ഏറ്റവും ബന്ധപ്പെട്ടതാണ് എന്ന് ഹദീസല്ല, ഇത് ഖുർആന്റെ ആയത്താണ്. അങ്ങനെ ഇല്ലെങ്കിൽ ഇസ്ലാം ഈമാൻ ഉള്ളിലുണ്ടാവൂല. അപ്പൊ അള്ളാഹു തആല ആ ബന്ധം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസൻ റളിയല്ലാഹു അൻഹു പൊതുവെ രാഷ്ട്രീയ രംഗത്തൊക്കെ കുറച്ച് പിന്നോട്ടടിക്കുന്ന ആളാണ്. ഓരോ ആളുകൾക്ക് ഓരോ വീക്ഷണമാണ്. മുആവിയ റളിയല്ലാഹു തആല അൻഹു അവരുടെ മകനാണ് യസീദ്. അദ്ദേഹം ഒരു അക്രമകാരിയായിരുന്നു. മുആവിയ റളിയല്ലാഹുവിനെ ഈ വിഷയത്തിലൊക്കെ പഴിചാരി വിമർശിച്ച് അവരെ മുനാഫിഖ് എന്ന് പോലും മഅദല്ലാഹ് പറയുന്ന ത്വരീഖത്തിന്റെ പേരിലുള്ള ശൈഖന്മാരുടെ വിളയാട്ടം നടക്കുന്ന കാലാണിത്. ചരിത്രം എന്തെന്നറിയാത്ത അക്രമ ജീവികൾ എന്നല്ലാതെ അവരെ കുറിച്ച് ഒന്നും പറയല്ല. എന്താണ് ചരിത്രം എന്നറിയില്ല. മുആവിയ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവരുടെ ഭരണകാലത്ത് തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ നിർബന്ധപ്രകാരം ഭരണം ഏറ്റെടുക്കേണ്ടി വന്നു. പക്ഷെ ആറ് മാസം നീണ്ടില്ല. അതിനിടയ്ക്ക് തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരേ ഉമ്മത്തിന് രണ്ട് നേതാക്കൾ വേണ്ട, ഞാൻ അതിൽ നിന്ന് രാജിവെക്കുകയാണെന്ന് പറഞ്ഞിട്ട് രാജിവെച്ച് ഒഴിവായിപ്പോയി. മുആവിയ റളിയല്ലാഹു അൻഹു മാത്രമായിരുന്നു പിന്നീട് ഭരണം. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണപ്രകാരം അവരുടെ ഏകദേശം ആയുസ് തീരാനായി എന്ന് പ്രായം കൊണ്ടോ രോഗം കൊണ്ടൊക്കെ ബോധ്യപ്പെട്ടപ്പോ തന്റെ ഭരണത്തിന്റെ ഈ മഹിമ നിലനിർത്താൻ തന്റെ മകൻ തന്നെ ആയിക്കോട്ടെ, ചോരയിൽ നിന്ന് ചോരയിലേക്ക് കൈമാറുക എന്ന നിലയിൽ അവരുടെ ഗവേഷണത്തിൽ അതാണ് നന്മ എന്ന് തോന്നി. മകന് ഭരണം കൈമാറി, മകന് ബയ്യത്ത് ചെയ്യാൻ വേണ്ടി ആളുകളോട് പറഞ്ഞു. അതൊരു വീക്ഷണാണ്. വീക്ഷണത്തിൽ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പം പിഴവുണ്ടാവും. ഞാൻ അതിലേക്കൊന്നും അതിന്റെ ശരി തെറ്റിലേക്ക് പോവില്ല. മുആവിയ റളിയല്ലാഹുവിന്റെ വീക്ഷണത്തിന് ഒരിക്കലും വിമർശിക്കേണ്ട കാര്യമില്ല. ആ സമയത്തും മകനോട് പറഞ്ഞിരുന്നു, മോനെ ഹസനും ഹുസൈനുണ്ട്, അവരെ നന്നായി സ്നേഹിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരക്കുട്ടികളെ പരമാവധി പരിഗണിക്കണം, അവരോട് സ്നേഹം കാണിക്കണം. റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളോട് എനിക്ക് വലിയ ഇഷ്ടമാണ്, മോനെ അങ്ങനെ ഇഷ്ടപ്പെടണമെന്നൊക്കെ വസിയത്ത് അവരുടെ അവസാന സമയത്ത് മകന് കൈമാറിയ വസിയത്തിൽ ഇത് കാണാം.
പക്ഷെ മകൻ ഭരണം ഏറ്റെടുത്തപ്പോഴും ഇവരുടെ എതിരാളികളൊന്നും ആയിട്ടില്ല.
എതിരാളികളൊന്നും ആയിട്ടില്ല.
പിന്നെ രാഷ്ട്രീയമാണ്, ഭരണമാണ്.
ഭരണാണ്.
ആ സമയത്ത് ഭരണം ഏറ്റെടുത്തുടനെ ആദ്യം കരുതിയത് എല്ലാവരെയും ഒപ്പം നിർത്തുക എന്നുള്ളതാണ്.
ഭരണം ഏറ്റെടുത്ത ആദ്യം കരുതിയത് എല്ലാവരെയും ഒപ്പം നിർത്തുക.
ഉറപ്പന്നല്ലേ, അങ്ങനെ തന്നെയല്ലേ ഭരണാധികാരികൾ ചെയ്യുക.
ഭരണാധികാരികൾ ചെയ്യാ, ഭരണീയരെ മുഴുവൻ ഒപ്പം നിർത്താൻ നോക്കൂലേ.
തന്റെ ഭരണീയരെ മുഴുവനും ഒപ്പം നിർത്താൻ നോക്കൂലേ. ആ സമയത്ത് മക്കയിലേക്ക് കത്തയച്ചു, മദീനയിലേക്ക് കത്തയച്ചു, എല്ലായിടത്തുനിന്നുള്ള ഭരണാധികാരികളുടെ ഒരു കത്താണ് ഗവർണർമാർക്ക് കിട്ടി.
ആ സമയത്ത് മക്കയിലേക്ക് കത്തയച്ചു, മദീനയിലേക്ക് കത്തയച്ചു, എല്ലായിടത്തുള്ള ഭരണാധികാരികളുടെ കത്താണ് അവരോട് സ്ഥലങ്ങളിലുള്ള അവരോട് പറഞ്ഞു, പരമാവധി ജനങ്ങളോടൊക്കെ ബയ്യത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, എതിരാളികളെ നോട്ട് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം, അവരെ കൈകാര്യം ചെയ്യണം.
അവരോട് പറഞ്ഞു, ഓരോ സ്ഥലങ്ങളിലുള്ള ഗവർണർ വായിച്ചു, അവരോട് പറഞ്ഞു പരമാവധി ജനങ്ങളോടൊക്കെ ബയ്യത്ത് ചെയ്യാൻ വേണ്ടി പറയണം, എതിരാളികളെ നോട്ട് ചെയ്യണം, അവരെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം, അല്ലാത്തവരെ കൈകാര്യം ചെയ്യണം. അവർ പ്രസ്താവന നടത്തി.
പ്രസ്താവന നടത്തി.
പ്രസ്താവനയിൽ സത്യത്തിൽ കുടുങ്ങിയത് പ്രഗത്ഭരായ പലരുമാണ്.
പ്രസ്താവനയിൽ സത്യത്തിൽ പലരുമാണ്.
സഹാബാക്കളിൽ പലരും അന്ന് ജീവിച്ചിരിപ്പുണ്ട്, പലരും അദ്ദേഹത്തിന്റെ ഭരണത്തിന് സപ്പോർട്ട് നൽകി.
സഹാബാക്കളിൽ പലരും ജീവിച്ചിരിപ്പുണ്ട്, പലരും അദ്ദേഹത്തിന്റെ ഭരണത്തിന് സപ്പോർട്ട് നൽകി.
എന്നാൽ ഒരിക്കലും സപ്പോർട്ട് നൽകാതെ എതിരായിട്ട് നിന്ന് ഉറച്ചു നിന്ന ആളുകളിൽപ്പെട്ടവരാണ് സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരുപാട് സഹാബാക്കളുണ്ട്.
എന്നാൽ ഒരിക്കലും സപ്പോർട്ട് നൽകാതെ എതിരായിട്ട് നിന്ന് ഉറച്ചു നിന്ന ആളുകളിൽപ്പെട്ടവരാണ് സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, ഒരുപാട് സഹാബാക്കളുണ്ട്.
കൂഫക്കാര് ഹുസൈൻ റളിയല്ലാഹു അൻഹു കത്തയക്കാൻ തുടങ്ങി.
കൂഫക്കാര് ഹുസൈൻ റളിയല്ലാഹു കത്തയക്കാൻ, യസീദിന്റെ ഭരണം കൊണ്ട് ഞങ്ങൾ അക്രമിയാണ്, അഹങ്കാരിയാണ്, സ്വേച്ഛാധിപതിയാണ്, ഹബീബിന്റെ പേരക്കുട്ടി എന്ന നിങ്ങൾ ഞങ്ങളെ ഏറ്റെടുക്കണമെന്നാണ് കത്തുകളാ വന്നത്.
യസീദിന്റെ ഭരണം കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടിയിട്ടുണ്ട്, അക്രമിയാണ്, അഹങ്കാരിയാണ്, സ്വച്ഛാധിപതിയാണ്, അതുകൊണ്ട് ഹബീബിന്റെ പേരക്കുട്ടി എന്ന നിലക്ക് ഞങ്ങൾക്ക് ആഗ്രഹം നിങ്ങൾ ഞങ്ങളെ ഏറ്റെടുക്കണമെന്നാണ്. അസംഖ്യം കത്തുകളാ വന്നത്. പിന്നെ കൂടെ കൂടെ സംഘങ്ങൾ വന്നു.
പിന്നെ കൂടെ സംഘങ്ങൾ വന്നു.
സംഘങ്ങൾ വന്നിട്ട് അവരെ ക്ഷണിക്കാൻ തുടങ്ങി, നാട്ടിലേക്ക് വരണം, നിങ്ങൾ ഭരണം ഏറ്റെടുക്കണം, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിമ നിലനിർത്തണം.
സംഘങ്ങൾ വന്നിട്ട് നാട്ടിലേക്ക് വരണം, ഭരണം ഏറ്റെടുക്കണം, മഹിമ നിലനിർത്തണം.
ഉർക്കുബു മുഹമ്മദൻ ഫി അഹ്ലി ബൈത്തീന്ന് ഹബീബാ നബി പറഞ്ഞല്ലേ, എന്റെ അഹ്ലി ബൈത്തിലൂടെ എന്നെ പരിഗണിക്കണം, എന്നെ നോക്കി കാണണം എന്നൊക്കെ പറഞ്ഞല്ലേ, നിങ്ങൾ മാറിക്കണേ ശരിയല്ല.
പറഞ്ഞല്ലേ, പറഞ്ഞല്ലേ, ശരിയല്ല.
ഇങ്ങനെ ആവുമ്പോ ബഹുമാനപ്പെട്ടവരുടെ രക്തം തളിച്ചു, ഉമ്മത്ത് കഷ്ടപ്പെടുകയാണ്, ഭരണീയർ പ്രയാസത്തിലാണ്, അനീതി വാഴ്ച നടക്കുകയാണ്, അക്രമങ്ങൾ നാട് ഏറ്റെടുത്തിരിക്കുകയാണ്, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാട്ടുനീതി നാട്ടിൽ വരികയാണ് എന്നൊക്കെ കത്തിലൂടെയും നേരിട്ടുള്ള അറിയിപ്പും ക്ഷണം കിട്ടിയപ്പോ ഇറങ്ങിയതാണ്.
ഇങ്ങനെ ആവുമ്പോ രക്തം തളിച്ചു, കഷ്ടപ്പെടുകയാണ്, ഭരണീയ പ്രയാസത്തിലാണ്, അനീതി വാഴ്ച നടക്കുകയാണ്, അക്രമങ്ങൾ നാട് ഏറ്റെടുത്തിരിക്കുകയാണ്, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ വരികയാണ് എന്നൊക്കെ നേരിട്ടുള്ള അറിയിപ്പും ക്ഷണം കിട്ടിയപ്പോ ഇറങ്ങിയതാണ്.
ഇറങ്ങണ സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, പ്രായമുള്ള ഒരുപാട് സഹാബാക്കൾ പറഞ്ഞിട്ടുണ്ട്, മോനെ ഇതിനെ ഇറങ്ങരുത്, ഇതിനിറങ്ങിയാൽ വഞ്ചിക്കപ്പെടും, ഒരു പക്ഷേ ഈ ലോകത്തിൽ നിന്ന് പിരിയേണ്ട അവസ്ഥ വരെ വരും, അക്രമിയാണ്.
ഒരുപാട് സഹാബാക്കൾ പറഞ്ഞു, മോനെ ഇതിനെ ഇറങ്ങരുത്, ഇറങ്ങിയാൽ വഞ്ചിക്കപ്പെടും, ഒരു പക്ഷേ ഈ ലോകത്തിൽ പിരിയേണ്ട അവസ്ഥ വരെ വരും, അക്രമിയാണ്.
പക്ഷെ അതൊന്നും നോക്കിയില്ല, ഉമ്മത്തിന്റെ കാര്യത്തിന് വേണ്ടി എന്ത് വന്നാലും വേണ്ടില്ല എന്ന നിലക്ക് റബ്ബിൽ തവക്കുലാക്കി സമുദായത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച മഹാനാണ് സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു.
അതൊന്നും നോക്കിയില്ല. കാര്യത്തിന് വേണ്ടി എന്ത് വന്നാലും വേണ്ടില്ല എന്ന നിലക്ക് റബ്ബിൽ തവക്കുലാക്കി സമുദായത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച മഹാനാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു.
കർബലയിൽ വന്നപ്പോ ഞാൻ നീട്ടി പറയില്ല, പത്ത് ദിവസം പറഞ്ഞാലും തീരാത്തത് എങ്ങനെ ഒരു മണിക്കൂർ കൊണ്ടും പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ പറയാ.
കർബലയിൽ വന്നപ്പോൾ പറയില്ല, പത്ത് ദിവസം പറഞ്ഞാൽ എങ്ങനെ ഒരു മണിക്കൂറോണ്ടും പത്ത് മിനിറ്റ് പറയാം.
അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം.
അതുകൊണ്ട് ഓർമ്മപ്പെടുത്തൽ മാത്രം.
കർബലയിൽ വെച്ചുകൊണ്ട് പിന്നെ നടന്നതൊക്കെ കേൾക്കാനും വായിക്കാനും കഴിയാത്ത വിധം പരിധി വിട്ട അക്രമങ്ങളായിരുന്നു.
കർബലയിൽ വെച്ചുകൊണ്ട് പിന്നെ അതൊക്കെ കേൾക്കാൻ വായിക്കാൻ കഴിയാത്ത വിധം പരിധി വിട്ട അക്രമങ്ങളായിരുന്നു.
കുടുംബത്തിൽ പറയും കൊന്നുകളഞ്ഞു, മഹാനവറുകളെ അമ്പെയ്തു കൊന്നു, തല ശിരസ് ഉടലിൽ നിന്ന് വെട്ടിയെടുത്തു, അത് കുന്തത്തിൽ നാട്ടി.
കുടുംബത്തിൽ പലയും കൊന്നുകളഞ്ഞു, മാനവറുകളെ കൊന്നു, തല ശിരസ് ഉടലിൽ നിന്ന് വെട്ടിയെടുത്തു, അത് കുന്തത്തിൽ നാട്ടി.
എന്നിട്ട് വിജയഭേരി മുഴക്കിയിട്ട് യസീദിന്റെ കൊട്ടാരത്തിലേക്ക് ശിങ്കിടികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് കൊണ്ടുപോയത്.
വിജയഭേരി മുഴക്കിയിട്ട് കൊട്ടാരത്തിലേക്ക് ശിങ്കിടികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് കൊണ്ടുപോയത്.
ഈ രംഗം കണ്ടുകൊണ്ട് യഹൂദികളായ പലരും തന്നെ പൊട്ടിക്കരഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം.
ഈ രംഗം കണ്ടുകൊണ്ട് യഹൂദികളായ പലരും തന്നെ കരഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം.
മഹാനവറുകൾ നിഷ്ഠൂരമായി വധിക്കപ്പെട്ടത് Muharram പത്തിനാണ്.
മാനവർക്ക് നിഷ്ഠൂരമായി വധിക്കപ്പെട്ടത്
അള്ളാഹു അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരട്ടെ.
അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരട്ടെ.
യസീദിന്റെ കൊട്ടാരത്തിലേക്ക് ഹബീബിന്റെ പേരക്കുട്ടിയുടെ തല ശിരസ് കുന്തത്തിൽ നാട്ടി പാത്രത്തിൽ വെച്ചുകൊണ്ട് വിജയഭേരി മുഴക്കിയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഒരാൾ ആ ചുണ്ടിൽ ഇങ്ങനെ കൊള്ളി വെച്ചുകൊണ്ട് പറയുമത്രേ, ഹുസൈനെ, ഞങ്ങളോട് കളിച്ചാൽ ഇതാണ്, ഞങ്ങളെ ഭരണാധികാരിയെ അംഗീകരിക്കാതിരുന്നാൽ ഇതാണ് സ്ഥിതി.
കൊട്ടാരത്തിലേക്ക് ശിരസ് കുന്തത്തിൽ നാട്ടി പാത്രത്തിൽ വെച്ചുകൊണ്ട് മുഴക്കി കൊണ്ടുപോകുന്ന സമയത്ത് ഒരാൾ ആ ചുണ്ടിലിങ്ങനെ കൊള്ളി വെച്ചുകൊണ്ട് ഹുസൈനെ, ഞങ്ങളോട് കളിച്ചാലാണ്, ഭരണാധികാരിയെ അംഗീകരിക്കാതിരുന്നാൽ ഇതാണ് സ്ഥിതി.
ഇത് കണ്ടുകൊണ്ട് ഒരു യഹൂദി പൊട്ടിക്കരയുകയാണ്, ആ ചുണ്ടത്ത് നിങ്ങൾ കൊള്ളി വെച്ച് കളിക്കല്ലേ, ആ ചുണ്ടത്ത് നിന്ന് ഞാൻ കാണുന്നു മുഹമ്മദ് മുസ്തഫാന്റെ പുഞ്ചിരി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ഇത് കണ്ടുകൊണ്ട് യഹൂദി ആ ചുണ്ടത്ത് കൊള്ളി വെച്ചില്ലേ, ആ ചുണ്ടത്ത് നിന്ന് ഞാൻ കാണുന്നു മുഹമ്മദ് മുസ്തഫാന്റെ പുഞ്ചിരി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
പാത്രത്തിലിട്ടുകൊണ്ടാണ് ശറഫാക്കപ്പെട്ട ശിരസ് കൊണ്ട് നടന്നത്.
പാത്രത്തിലിട്ടുകൊണ്ടാണ് ശിരസ് കൊണ്ട് നടന്നത്.
പോകുന്ന വഴിയിൽ ടെന്റ് കെട്ടിയിട്ട് അവര് ഉറങ്ങാനിരുന്നപ്പോഴും ആ ശിരസ് രക്തപ്പാടോടെ പാത്രത്തിലാണ് കിടക്കുന്നത്.
പോകുന്ന വഴിയിൽ ടെന്റ് കെട്ടിയിട്ട് ഉറങ്ങാനിരുന്നപ്പോഴും ആ ശിരസ് പാടോടെ കിടക്കുന്നത്.
ഇത് കണ്ട ഒരു നസ്രാണി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിലേക്ക് വരെ വരാൻ ഈ ദയനീയമായ കാഴ്ച കാരണമായി എന്ന് ചരിത്രത്തിൽ കാണാം.
നസ്രാണി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് വരാൻ ഈ ദയനീയമായ എന്ന് ചരിത്രത്തിൽ
അള്ളാന്റെ റസൂലിന്റെ റൈഹാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, അള്ളാന്റെ റസൂലിന്റെ കരള് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, അള്ളാന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട മടിയിൽ സദാസമയം സ്ഥാനമുണ്ടായിരുന്ന, ചിലപ്പോഴൊക്കെ മുത്തു മുസ്തഫ ഈ കുട്ടികളുടെ കൂടെ കളിച്ചിരുന്ന, ചിലപ്പോൾ അള്ളാന്റെ റസൂലിന്റെ തലയിൽ കയറിയിരുന്നിരുന്ന, ചിലപ്പോൾ റസൂലുള്ള സുജൂദ് ചെയ്യുന്ന സമയത്ത് വരെ അവിടുത്തെ പരടിയിൽ പോയി ഇരിക്കാൻ സ്വാതന്ത്ര്യവും അധികാരവും ഉണ്ടായിരുന്ന അവിടുത്തെ റൈഹാനത്തായിരുന്ന സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കർബലയിലുള്ള രക്തപ്പാട് ഉണങ്ങുന്നതല്ല.
അള്ളാന്റെ റസൂലിന്റെ റൈഹാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, അള്ളാന്റെ റസൂലിന്റെ കരൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, അള്ളാന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട മടിയിൽ സദാസമയം ഉണ്ടായിരുന്ന, ചിലപ്പോഴൊക്കെ കുട്ടികളുടെ കൂടെ കളിച്ചിരുന്ന, ചിലപ്പോൾ ഇരുന്ന, ചെയ്യുന്ന വരെ അവിടുത്തെ പോയി ഇരിക്കാൻ സ്വാതന്ത്ര്യവും അധികാരവും ഉണ്ടായിരുന്ന
അള്ളാഹു ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇതാണ്, മാത്രല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇതാണ്. രണ്ടൊന്നും അങ്ങനെ മനസ്സിലാക്കണമെന്നല്ല. ദുനിയാവ് പരീക്ഷണത്തിന്റെ പോർക്കളാണ്. അവർക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ നമ്മളെ കാര്യമൊക്കെ എന്താണ്? ഇത് അവരെ സ്ഥിതിയാണ്. ദുനിയാവ് എങ്ങനെയാണ്? എങ്ങനായാലും പരീക്ഷണങ്ങൾ ഉണ്ടാവും. പരീക്ഷണത്തിന്റെ പോർക്കളത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരേ ഒരേ പരിച അത് തഖ്വ മാത്രമാണ്. പക്ഷെ അവര് മഹാന്മാരായ പലരും പറഞ്ഞതുപോലെ യസീദിന്റെ തകർച്ചയും തളർച്ചയും മരണവും ഹുസൈനെ വധിക്കലോടെ ആരംഭിക്കുകയും ഹുസൈൻ റളിയല്ലാഹുവിന്റെ യഥാർത്ഥ ജീവിതം അവിടുത്തെ വഫാത്തോടെ ആരംഭിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെയാണ് മറ്റൊരു രൂപത്തിൽ വായിച്ചാൽ ഇതൊക്കെ അവരുടെ ദർജയാണ്, ഷഹാദത്താണ്, അതിലൊന്നും സംശയമില്ല. എന്നാൽ ചരിത്രം വായിക്കുന്ന സമയത്ത് അരുതായ്മകളുടെ ഒരുപാട് ഏടുകൾ യസീദിന്റെ അനുയായികളുടെ ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നതുകൊണ്ട് അവരെ നമ്മൾ ആ വിഷയത്തിൽ എന്നും മാറ്റി നിർത്തുകയും ആ ഒരു വിയോജിപ്പ് അവരോട് പ്രകടമാക്കുകയും ചെയ്യും. പക്ഷേ റബ്ബിന്റെ ഖളാ എന്ന നിലക്ക് സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹുവിനെ കുറിച്ച് ചില കിതാബിൽ കാണാം ഫിദാഉ ദബീഹൈൻ എന്നാണ്.
എന്ന് പറഞ്ഞാൽ രണ്ട് ദബീഹ് വേറുണ്ട്. അത് ആഴങ്ങളിലേക്ക് പോകേണ്ട ചില സൂചനകളാണ്, ഞാൻ വിശദാംശം പറയുന്നില്ല. മഹാനരായ അബ്ദുള്ള എന്നവർ റസൂലുള്ളാഹിന്റെ വാപ്പയാണല്ലോ. അവരെ മുമ്പ് അവരുടെ ബാപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ് അറുക്കാൻ വേണ്ടി നേർച്ചാക്കിയത് ചരിത്രത്തിലൊക്കെ കാണാം. പിന്നെ കത്തീറന്നെ അൽബിദായത്തുന്നിഹായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പുതുമുള്ള കാര്യമൊന്നുമല്ല. അവർക്ക് മക്കളില്ലാത്ത കാലത്ത് എനിക്ക് മക്കളുണ്ടായാൽ അതിനൊന്നിനെ ഞാൻ ഇബ്രാഹിം നബി നേർച്ചാക്കിയ പോലെ ബലി കൊടുക്കുന്ന അന്ന് നേർച്ചാക്കി. മക്കൾ വന്നു പത്തെണ്ണം, അതിലെ അവസാനത്തെ മോനാണ് അബ്ദുള്ള എന്നവർ. അപ്പൊ അത് നേർച്ചക്കടം വീട്ടണല്ലോ, അവസാനം എന്താ ചെയ്യാന്നുള്ളതൊക്കെ ആകെ പ്രശ്നമായി. അപ്പൊ ആർക്കാണെങ്കിൽ ബലി കൊടുക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ ബാപ്പാനെയാണ് ബലി കൊടുക്കേണ്ടത്. ബാപ്പാനോടാണെങ്കിൽ വലിയ ഇഷ്ടമാണ് അബ്ദുൽ മുത്തലിബിന്. അങ്ങനെ ആകെ പ്രശ്നമായി, ഉറക്കമില്ലാതായി. അവസാനം പുരോഹിതന്മാരെ സമീപിച്ചു. അവരിൽ ഒരാൾ പറഞ്ഞു, നേർച്ചക്കടം വീട്ടാ ഏറ്റവും നല്ലത് നിങ്ങൾ പത്ത് ഒട്ടകം എന്ന സ്ലിപ്പ് ഉണ്ടാക്കുക, പത്ത് മക്കളുടെ പേരും, എന്നിട്ട് രണ്ടും കൂടി എടുത്തിട്ട് എറിയുക, എന്നിട്ട് നറുക്ക് കിട്ടണത് ആർക്കാണോ അവരെ അറുക്കുക. അപ്പൊ ഒട്ടകത്തിന് കിട്ടിയ ഒട്ടകത്തിന് അറുത്താ മതി. അപ്പൊ ചോദിച്ചു, ഈ പത്തെണ്ണത്തിൽ മോന്റെ പേരിട്ടിയാലോ മക്കളെ പേരിട്ടിയാലോ? അപ്പൊ ഇരുപത് ഒട്ടകം പത്ത് മക്കള്. അപ്പൊ അതിലും മോന്റെ പേരിട്ടിയാലോ മുപ്പത് ഒട്ടകം പത്ത് മക്കള്. എപ്പോഴാണോ ഒട്ടകത്തിന്റെ പേര് വരുന്നത് അപ്പൊ ഒട്ടകത്തിനാണ്ട് അറുത്താ മതി, നേർച്ചക്കടം വീടി. നല്ലൊരു തന്ത്രമാണ് പറഞ്ഞു കൊടുത്തത്. ആ വിശദമായ ചരിത്രമാണ്. അപ്പൊ തിരിച്ചു വന്നു. അങ്ങനെ നറുക്കിട്ട് നോക്കുമ്പോ പേര് കിട്ടുന്ന അബ്ദുള്ള, പത്തൊട്ടകം പത്ത് മക്കള്. അല്ല അബ്ദുള്ള എന്നവരുടെ പേരാണ് അറവിന് വേണ്ടി കിട്ടിയത്. അപ്പൊ ഇരുപത് ഒട്ടകം പത്ത് മക്കള്, അപ്പോഴും കിട്ടണ അബ്ദുള്ള. ഇത് തൊണ്ണൂറ് വരെ പോയപ്പോഴും അബ്ദുള്ള എന്നവരുടെ പേരാണ് കിട്ടുന്നത്. നൂറാമത്തേൽ കിട്ടി ഒട്ടകം. അങ്ങനെയാണ് ഒട്ടകത്തിനെ നൂറ് ഒട്ടകത്തിന് അറുത്ത് കൊടുത്തിട്ടാണ് ആ ആ ബലിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ അബ്ദുള്ള എന്നവർ രക്ഷപ്പെട്ടത് ആ നിലക്കൊരു സംഭവത്തിന്റെ പിറകിലാണ്. അതിനുമുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം രക്ഷപ്പെട്ടതും ഒരു ബലിയിൽ നിന്നാണ്. അപ്പൊ അവര് രണ്ടുപേരും ആ അറവിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് പിന്നെ മറ്റൊരർത്ഥത്തിൽ അതിന്റെ സാക്ഷാത്കാരമായി പ്രതീകമായി വന്നത് സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് അതുകൊണ്ട് അങ്ങനെ പറയലുണ്ട്, ഫിദാഉ ദബീഹൈൻ, മുൻകാലത്തുള്ള രണ്ട് ദബീഹിന്റെ പ്രായശ്ചിത്തമായി പിന്നീട് കടന്നു വന്ന ചരിത്രത്തിലെ ഒരു ദബീഹായിരുന്നു സയ്യിദ്ന ഹുസൈൻ. അത് അതിന്റെ ഉൾവശത്തേക്ക് പോയിട്ട് മറ്റൊരു വ്യാഖ്യാനമാണ്, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇതൊക്കെ റബ്ബിന്റെ കലാവുമായി അവന്റെ ഇൽമുമായി ബന്ധപ്പെട്ട ചില രഹസ്യജ്ഞാനങ്ങളുമാണ്. ഏതായാലും ബാഹ്യമായി ചിന്തിച്ചാൽ രക്തക്കറ തന്നെയാണ്. ഹൃദയം തുടിക്കുന്ന, കരള് കരിയുന്ന, കണ്ണ് നിറയുന്ന ഹൃദയവേദകമായ ചരിത്ര സംഭവത്തിന് സാക്ഷിയായതും ഈ ഒരു ദിവസത്തിലാണ്. അള്ളാഹു അവർക്ക് ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീർഘമായി പറയില്ല, ഇന്ന് ആശൂറാന്റെ ദിവസമാണ്. നമ്മളെ ഈ സദസ്സിലുള്ള ദുആക്ക് വലിയ അനുഭവങ്ങൾ പലരും പറഞ്ഞേക്ക്. ഇന്നലെ ദ്വാ- ഒരു ചെറിയ കുട്ടി, ആ കുട്ടി ആക്സിഡന്റ് പെട്ട് കൂടെയുള്ളവർ മുഴുവനും രക്ഷപ്പെട്ടു.
ചെറിയ കുട്ടി, ആ കുട്ടി ആക്സിഡന്റ് പെട്ട് രക്ഷപ്പെട്ടു.
ഈ കുട്ടിന്റെ തലക്ക് പൊളിഞ്ഞ് തലച്ചോറൊക്കെ പുറത്തേക്ക് തള്ളി, ബോധമൊക്കെ പോയി.
തലക്ക് തലച്ചോറൊക്കെ പുറത്തേക്ക് തള്ളി, ബോധമൊക്കെ പോയി.
ആ കുട്ടിന്റെ ബാപ്പാന്റെ ഉറ്റ സുഹൃത്ത് ഇവിടെ ഇടയ്ക്ക് വരുന്ന ആളാണ്, വിളിച്ചിരുന്നു.
ബാപ്പാന്റെ ഉറ്റ സുഹൃത്ത് ഇവിടെ വരുന്ന ആളാണ്, വിളിച്ചിരുന്നു.
ശ്വാസലിച്ചുകൊണ്ട് ദ്വാരുന്നു.
ദ്വാരുന്നു.
വൈകുന്നേരമായപ്പോ വിളിച്ചു.
വൈകുന്നേരമായപ്പോ ഡോക്ടർമാരൊക്കെ അത്ഭുതപ്പെട്ടിരിക്കണ്.
ഡോക്ടർമാരൊക്കെ അത്ഭുതപ്പെട്ടിക്കണ്, കുട്ടി കണ്ണ് തുറന്ന് കുട്ടി സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കുട്ടി കണ്ണ് തുറന്ന് കുട്ടി സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തീരെ പ്രതീക്ഷയില്ല എന്ന് ഡോക്ടർമാര് പറഞ്ഞിരുന്നു.
തീരെ പ്രതീക്ഷയില്ല
ഇപ്പൊ നല്ല പ്രതീക്ഷ ഉണ്ട് എന്ന് പറഞ്ഞു.
പ്രതീക്ഷ ഉണ്ടെന്ന് പറഞ്ഞു.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോനെ സലാമത്തായി കൊടുക്കട്ടെ.
സലാമത്തായി കൊടുക്കട്ടെ, പൂർണ്ണമായ ആരോഗ്യം തിരിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു പൂർണ്ണമായ ആരോഗ്യം തിരിച്ചു കൊടുക്കട്ടെ. അതുപോലെ നമ്മളെ ക്ലാസ്സിന് എന്നും വരുന്ന ആളാണ് അബൂബക്കർ.
അതുപോലെ ക്ലാസ്സിന് എന്നും വരുന്ന ആളാണ്.
അദ്ദേഹത്തിന് പനിയാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഇന്നും കണ്ട് കണ്ടില്ലെങ്കിലൊന്ന് സന്ദർശിക്കാണ്ട് പോണമെന്നുണ്ടായിരുന്നു.
എനിക്ക് കണ്ടില്ലെങ്കിലും പോണമെന്നുണ്ടായിരുന്നു.
ഇന്നലെയാണ് അദ്ദേഹത്തിന് വേണ്ടി ദ്വാരുന്നത്.
ഇന്നലെയാണ് അദ്ദേഹം ദ്വാരുന്നത്.
നാലഞ്ച് ദിവസം ദ്വാരുന്നിട്ടില്ല.
ദ്വാരുന്നിട്ടില്ല.
ദ്വാരക്കായിരുന്നത് കേവലം ചെറിയൊരു പനിയല്ലേ, എല്ലാവർക്കും വരണതല്ല.
ദ്വാരക്കായിരുന്നത് ചെറിയൊരു പനിയല്ലേ, എല്ലാവർക്കും വരുന്നത്.
അപ്പൊ ഇന്നലെ ഞാൻ ചോദിച്ചു ആളെ, അപ്പൊ ഭയങ്കര പനിയാണ്.
ഇന്നലെ ഞാൻ ചോദിച്ചു ആളെ കാണുമ്പോ ഭയങ്കര പനിയാണ്.
ഇന്നലെ നമ്മൾ ദ്വാരുന്നു, ഇവിടെ കാണുന്നുണ്ട്, പനി മാറിക്കണോ ഇല്ലേ, ഇന്ന് പനിച്ചിട്ട് തന്നെ വന്നാണോ ഒന്നും എനിക്കറിയില്ല.
ഇന്നലെ നമ്മൾ വന്നാണോ മാറിയാ?
മാറിയാ? അൽഹംദുലില്ലാ. ഇന്നലെ ദ്വാരുന്നീന്ന് പേര് പറഞ്ഞിട്ട് തന്നെ ദ്വാരുന്നീന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമത്തായി കൊടുക്കട്ടെ.
സലാമത്തായി കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് കൊണ്ട് നമുക്ക് സ്വർഗം സ്വന്തമാക്കാനുള്ള വാതിൽ തുറന്നേറ്റെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ട് വാതിൽ തുറന്നേ.
നമുക്ക് വേറെ ഏതെങ്കിലും ലാഭേച്ഛൊന്നുമില്ല.
വേറെ ലാഭേച്ഛൊന്നുമില്ല.
സുബഹിക്കേശം ഇരിക്കുക, ഖുർആന് പറയാ, ഇങ്ങനെ ഏതെങ്കിലും ദിവസങ്ങൾ വരുമ്പോ അനുബന്ധമായിട്ട് ഓർക്കാനുള്ളത് ഓർത്തെടുക്കുക.
ശരിക്കുക, ഖുർആന് പറയാ, ഏതെങ്കിലും ദിവസങ്ങൾ അനുബന്ധമായിട്ട് ഓർക്കാനുള്ളത് ഓർത്തെടുക്കുക.
പിന്നെ ദ്വാരുന്ന് പിരിയ.
പിന്നെ ദ്വാരന്ന് പിരിയുക.
അത് കുറഞ്ഞ സമയമാണെങ്കിലും അത് ക്ലിക്കാവും ചിലപ്പം.
കുറഞ്ഞ സമയമാണെങ്കിൽ ക്ലിക്കാവും ചിലപ്പോൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് മരിക്കുമ്പോ ചിരിക്കാനുള്ളൊരു സദസ്സായി അള്ളാഹു തആല കാണിച്ചു തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് സദസ്സായി അല്ലാഹു തആല കാണിച്ചു തരട്ടെ.
ഖുർആനെ സ്നേഹിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ സദസ്സായി അള്ളാഹു തആല മാറ്റട്ടെ.
ഖുർആനെ രക്ഷപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ സദസ്സായി അല്ലാഹു തആല മാറ്റട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു നമുക്ക് ഉൾപ്പെടുത്തട്ടെ.
ഇന്ന് കുടുംബസമേത ഉംറക്ക് പോവാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ സാഹിബ്.
സമേത ഉംറക്ക് പോകണം. ബഹുമാനപ്പെട്ട ഇസ്മായിൽ സാഹിബ് പോകേണ്ട ആളായിരുന്നു.
അദ്ദേഹം ഇന്നലെ പോകേണ്ട ആളായിരുന്നു. അൽഹംദുലില്ലാ ഇന്ന് പോക്കാണ്.
അൽഹംദുലില്ലാഹ് ഇന്ന് പോക്കാണ്.
കാരണം ഇപ്പൊ നല്ല കനത്ത മഴയല്ലേ, അപ്പൊ ഫ്ലൈറ്റ് നമ്മൾ കരുതിയ രൂപത്തിലാവൂല.
മഴയല്ലേ,
അതുകൊണ്ട് ചില്ലറ മണിക്കൂറിന്റെ ഒരു വ്യത്യാസം വന്നുകൊണ്ട് ഇന്ന് പകൽ സമയത്ത് പോകുന്നാണ് കിട്ടിയ വിവരം.
ചില്ലറ വ്യത്യാസം വന്നുകൊണ്ട് ഇന്ന് പകൽ സമയത്ത് പോകുന്നതാണ് കിട്ടിയ വിവരം.
അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്ര സന്തോഷത്തിലായി കൊടുക്കട്ടെ.
യാത്ര സന്തോഷമായി കൊടുക്കട്ടെ.
അതേ ആ പിന്നെ പൊരുത്തപ്പെടുമെന്ന് അറിയില്ല.
അതേ ആ അറിയില്ല, നല്ല ഒരു സംഭാവനയൊക്കെ തന്നിട്ട് നോമ്പൊക്കെ വളരെ രൂപത്തിലാണ് പോകുന്നത്.
കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഒരു സദക്കൊക്കെ സംഭാവനയൊക്കെ തന്നിട്ട് നോമ്പൊക്കെ ഉറപ്പിച്ച് വളരെ നല്ല രൂപത്തിലാണ് പോണത്. അല്ലാതെ പോയാലും നല്ല രൂപത്തിൽ തന്നെയാണ്.
പോയാലും നല്ല രൂപത്തിൽ തന്നെയാണ്.
പക്ഷെ ആ സ്വതക്കത്ത് റദ്ദുൽ ബലായ എന്നല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ചെലവഴിച്ചതിന്റെ പതിന്മടങ്ങ് അദ്ദേഹത്തിന്റെ കയ്യിൽ അള്ളാഹു കൊടുക്കട്ടെ.
പതിന്മടങ്ങ് കയ്യിൽ അള്ളാഹു കൊടുക്കട്ടെ.
എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഇടങ്ങേറ് ബുദ്ധിമുട്ട് ബലാഹകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ.
എല്ലാ ക്ലേശങ്ങളും ഇടങ്ങേറ് ബലാകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ.
അള്ളാഹു പൊരുത്തപ്പെടുന്ന അമലുകൾക്ക് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു അമലുകൾക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മക്ക മദീനകളിൽ പോവേണ്ടതുപോലെ പോവാനും നിൽക്കേണ്ടതുപോലെ നിൽക്കാനും ചെയ്യേണ്ടതുപോലെ ചെയ്യാനും ചൊല്ലേണ്ടതുപോലെ ചൊല്ലാനും അവർക്കും ഭാര്യക്കും കൂടെയുള്ളവർക്കും മക്കൾക്കും ഒക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
മദീനകളിൽ പോവേണ്ടതുപോലെ പോവാനും നിൽക്കേണ്ടതുപോലെ നിൽക്കാനും ചെയ്യേണ്ടതുപോലെ ചെയ്യാനും ചൊല്ലേണ്ടതുപോലെ ചൊല്ലാനും ഭാര്യ കൂടെയുള്ളവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾക്ക് സമയം ലൈറ്റാണെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് നല്ലൊരു ദിവസമല്ലേ? ഒരു ഫാത്തിഹ ഓതി വർക്കല്ലേ, നേരം വൈകൂലല്ലോ.
ഞാൻ വളരെ കുറച്ച് ഹുസൈൻ അള്ളാഹിന്റെ ചരിത്രമൊക്കെ എൻ്റെ യൂട്യൂബിൽ തന്നെ കയറിയ മണിക്കൂറുകൾ പ്രസംഗിക്കുന്നതാണ്. പക്ഷെ ഞാൻ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ ഈ ദിവസമല്ലേ എന്നുള്ളതുകൊണ്ട്. അത് ഫാത്തിഹ ഓതി ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരം നമുക്ക് വരിക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما قرأناه هدية منا أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته، وفي القلب محبته وفي المنام رؤيته يا رب العالمين. واحشرنا غدا تحت ظل لوائه المعقود وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا، وإلى أرواح من ماتوا منا وإلى أرواح من دفنوا في حوالي وإلى أرواح من دفنوا حوالينا يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم.
اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من أوصانا بالدعاء يا رب العالمين. وقل حوائجنا وحوائجهم واشف أمراضنا وأمراضهم وأد ديوننا وديونهم وأصلح أحوالنا أحوالهم. اللهم بارك لنا في جميع أمورنا، لا سيما في تعلمنا وفي تعليمنا وفي سائر معاملاتنا بركة تامة كما باركت على عبادك الصالحين. اللهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم وإلى أرواح من ماتوا منا يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم ارزقنا وارزق من سافروا منا للعمرة المقبولة وزيارة حبيبك المصطفى محمد صلى الله عليه وسلم مع الصحة والعافية والأدب مرارا قبل أن تميتنا يا رب العالمين. اللهم طول أعمارنا وأعمار أساتذتنا على رضاك وعلى خدمة دينك، واشف أمراضنا وأمراضهم يا شافي الأمراض. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم، وقنا وإياهم شر ما قضيت برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.